ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നും ഞാൻ പറയുന്ന പോലെ എന്നത്തെയും പോലെ കുഞ്ഞു വീഡിയോസാണ്, അതിലൊരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണ്. അപ്പോൾ പൊരിച്ച പൂവന്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എന്നും ഉണ്ടാക്കണ പോലെ കൽത്തപ്പം ആദ്യം ചുട്ട് വെച്ചിരിക്കണ്. അപ്പോൾ കൽത്തപ്പത്തിന്റെ വീഡിയോസ് മാത്രമുള്ളൊന്ന് എടുത്തിട്ട് ചുരുക്കം പറഞ്ഞാൽ പിന്നെ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടതിനെ നെയ്യപ്പവും പിന്നെന്താ പറയുക പൊരിച്ച പത്തിരിയും ഇതൊന്നും ഇന്ന് വീഡിയോയിൽ കുഴക്കണതോ പരത്തണോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ കൽത്തപ്പത്തിന്റെ കൂടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വൈകിട്ട് കുറച്ച് കൊടുക്കാണ്ട് അത് മാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഫസ്റ്റത്തതൊന്നും ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതാണത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ എന്തുണ്ടാക്കുന്നില്ല ചോദ്യചിഹ്നമാണല്ലേ ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ലാസ്റ്റ് സദാ അരിപ്പൊടി കലക്കിയിട്ടൊരു അപ്പമോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കലക്കിയിട്ടൊരു ഗോതമ്പ് ദോശ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്കണ്ടേ, പുട്ടോ. രാവിലെ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ അതും വേണമല്ലേ ചെയ്തെടുക്കുക. അപ്പം ഇന്ന് എനിക്ക് തോന്നി എന്നാൽ ഗോതമ്പ് ദോശ ആക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇന്ന് അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കലക്കിയിട്ട് ചുട്ടെടുക്കാനുള്ള പരിപാടിയിലാണ്. ഇത് രാവിലെ ഉണ്ടാക്കിയതാണ് മക്കൾ പോണതിന്റെ മുമ്പ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനതിലേക്ക് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങൾ കഴിക്കാനായപ്പോൾ തന്നെ പിന്നെ ഞാൻ എന്താ മുട്ടയും നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് പുഴുങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഓൽക്ക് പഴമൊന്നും പറ്റില്ല കേട്ടോ, പഴം പുഴുങ്ങിയാലൊന്നും പറ്റൂല. അപ്പോൾ ഞമ്മക്ക് പിന്നെ എന്തായാലും പറ്റുമല്ലോ വിചാരിച്ചാണ് പിന്നെ ഞാൻ അതും കൂടി ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് കുടിക്കാനായപ്പോൾ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടേനി. അപ്പോൾ ആ ദോശയൊക്കെ മെല്ലെ ചിറ്റിച്ചെടുക്കുകയാണ്. ചൂടൊന്ന് കൂടിപ്പോയാൽ ഈ കയ്യിലുമ്മേ അതാണ്ട് ഒട്ടിപ്പോരും കേട്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ട് വൃത്തിയില്ലാത്ത രൂപത്തിൽ ഇങ്ങോട്ടാകും. അപ്പോൾ സാവധാനത്തിലിങ്ങനെ ചിറ്റിച്ചെടുക്കാനുള്ളൂ പറ്റുക. ഇത് സാ ചെറിയ തീയിൽ വേവിച്ചിട്ട് കുറച്ച് എണ്ണ മേലെ പുരട്ടിയിട്ട് മറിച്ചിട്ടുങ്ങാണ്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യൽ ഗോതമ്പ് ദോശ. അതിന് ശേഷം ഞാനിതേക്ക് മുട്ടക്കറി ഉണ്ടാക്കിയിരിക്കണ്. മുട്ട പുഴുങ്ങിങ്ങാണ്ടില്ല, അല്ല മുട്ട കുത്തി ഒഴിച്ചിങ്ങാണ്ടില്ലേ മുട്ടക്കറി കേട്ടോ. അതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടേനി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, രാവിലത്തെ വിശേഷങ്ങൾ. പിന്നെ ഇതാ എന്താ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൊണ്ടുപോകണ കടി, അതിലില്ല നെയ്യപ്പവും പിന്നെ പൊരിച്ച പത്തിരി ഇവിടെ മാറ്റി വെച്ചതാണ്. പിന്നെ ഇതാ മക്കൾക്ക് പോകാൻ വേണ്ടിങ്ങാണ്ട് മുട്ട പൊരിക്കണുണ്ട് കേട്ടോ. മുട്ടയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് പൊരിച്ച് വെച്ചേക്കണ്. അപ്പം ഇനി നമുക്ക് പൊരിച്ച പൂവട എന്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ ഞാൻ സാധാ പൂവടക്കിലെ പൊടിയാണ് ഈ വാട്ടിയെടുക്കണത്. ആ സെയിം സാധനം കൊണ്ട് തന്നെയാണ് പൊരിച്ച പൊടി ഉണ്ടാക്കുക. അപ്പോൾ രണ്ടും ഞാൻ ഈ ഇതിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഈ പിന്നെ പൊടി കൊണ്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം പൊരിച്ച പൂവട പത്തിരിക്ക് വാട്ടിയ പാത്രത്തിലാണ് ഇട്ടത് വാട്ടിയെടുക്കണത്. അപ്പോൾ ഒരു രണ്ടേകാല് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ആ അളവ് തന്നെയാണ് നമ്മൾ പൊടി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ലൂസാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ അരിപ്പൊടി വറുത്ത ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ അല്ലേ വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പത്തിരിക്ക് വാട്ടണ അതേ സെയിം ഇതിൽ. അപ്പോൾ ഒന്ന് വാടിയതിന് ശേഷം ഇതാ ഇതേ പരുവാകുമ്പോൾ അതിക്ക് നമ്മൾ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതാ ഇത്രയാണ് നമ്മളിതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് കാൽ ഗ്ലാസ് മൈദ, രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുക്കുക കാൽ ഗ്ലാസ് മൈദ, ആ ഒരു അളവിലെടുത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് സാദാ പൂവടക്കും പറ്റും, പിന്നെ പൊരിച്ച പൂവടക്കും പറ്റും കേട്ടോ. രണ്ടും ഒരേ ഇതിലുണ്ടാക്കിയിട്ട് അതിന് പകുതി പൊരിക്കുക പകുതി ആവിയായിട്ടും ചെയ്യുക, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കൽ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ചൂട് പോകാൻ വേണ്ടി കണ്ട് നമ്മൾ ഷീറ്റിക്ക് പൊടിയൊക്കെ തട്ടി കൊടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് ചൂടാറുന്നതിൻ്റെ മുമ്പ് നമുക്ക് ചെറുപയറൊന്ന് പിന്നെ വേവിച്ചെടുക്കാണ്ട് സുഖീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുപയർ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർക്ക് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് പിന്നെ വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് കാണാൻ, നിങ്ങൾ ഡെയിലി കാണുന്ന ആൾക്കാർക്കറിയാം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊന്നല്ല ചെറുപയർ അപ്പളേ പിന്നെ കുക്കറിലിട്ടെങ്ങാണ്ട് കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് വിസിലടുപ്പിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് രണ്ടും മൂന്നും നാലും പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കണത്. അതിൻ്റെ മേലെ ഇത്രയും വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം കൂടുതൽ വെച്ചിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേകണേൻ്റെ മുമ്പ് പൊടി കുഴച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പൊടി ചെറുതായിട്ടൊന്ന് ചൂട് പോയിക്കണ്. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ ഒന്നിങ്ങോട്ട് കുഴച്ചെങ്ങാണ്ട് ഉരുട്ടിയൊക്കെ നമുക്ക് പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊടി കുഴക്കുമ്പോൾ നമ്മളെ കയ്യിലൊട്ടി പിടിക്കുക ലൂസാകുകയാണെങ്കിൽ അപ്പോൾ മൈദ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അരിപ്പൊടി ഇടരുത് കേട്ടോ. മൈദ ഇട്ടുങ്ങാണ്ട് പിന്നെ കുഴച്ചെടുക്കട്ടോ. പൂവടക്കും ഇതിനൊക്കെ. അപ്പോൾ നമ്മൾ സാധാ നൈസ് പത്തിരിക്കാണെങ്കിൽ അതിൽ മൈദ ചേർക്കാനേ പാടില്ല കേട്ടോ. നമ്മൾ നൈസ് പത്തിരിക്ക് ഒരു മധുരം വരും കേട്ടോ. നമ്മൾ ഈ പൂവടക്കും പൊരിച്ച പൂവടക്കും ഉള്ള ഇതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യൽ. മൈദ ഇട്ട് കൊടുക്കുക, പൊരിച്ച പത്തിരിക്കൊക്കെ മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചങ്ങാണ്ട് ഇനി നമുക്കിത് ഉരുള ഉരുട്ടണം. അപ്പോത്തിന് പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ വേണം. ഉരുളൊക്കെ ഉരുട്ടിങ്ങാണ്ട് അവിടെ വെച്ചിക്കണ്. അപ്പം ഇനി തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. തേങ്ങ ചിരവി നമുക്ക് ശർക്കരയൊക്കെ കുത്തിയിട്ട് മിക്സാക്കി എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് ചിരവിന് ശേഷം ഇതാ ഞാൻ ശർക്കര കുത്തി എടുക്കണുണ്ട്. ശർക്കര നന്നായിട്ട് കുത്തിങ്ങാണ്ട് പൊടിഞ്ഞ് കിട്ടണം. ശർക്കര ഇങ്ങനെ അലിയാത്തതുണ്ടാകുമ്പോൾ ഇങ്ങനെ കട്ടായി കിടക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക തന്നെ വേണം.
ഇത് നമുക്ക് എന്നിട്ട് തേങ്ങയിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഇനി നമുക്ക് ഏലക്കൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, നമ്മളെ ടേസ്റ്റിനനുസരിച്ചാണ്. ചെറിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. നമുക്ക് നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ചില പൊടികളൊന്നും ചേർക്കാതെ വെറും തേങ്ങയും ശർക്കര ഇട്ടിട്ടും ഉണ്ടാക്കലുണ്ട്. ഏലക്കൻ്റെ പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഏതാണ് നമുക്ക് ടേസ്റ്റ് ഇഷ്ടം എന്ന് വെച്ചാൽ അതങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതിങ്ങനെ പൊടിച്ചത് കുഴക്കണ മുഴുവനായിട്ടില്ല, അതിൻ്റെ മുമ്പേ നമുക്ക് ഒരു കൂളൊന്നു കേട്ടോ പെട്ടെന്ന് ഉണ്ണിയപ്പം ചൂടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഉണ്ണിയപ്പത്തിനാണെങ്കിലും അരിയും വെള്ളത്തിലിട്ടിട്ടില്ല, ഒരു പിന്നെ പഴമല്ല ഒന്നും റെഡി ആയിട്ടില്ല. അപ്പം ഇന്ന് ശിശുദിനം ആയതുകൊണ്ട് സ്കൂൾക്ക് കുട്ടികൾക്കൊക്കെ പലഹാരങ്ങൾ കൊണ്ടുപോകണം പറഞ്ഞ് കടക്കാർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് ഉണ്ണിയപ്പം പെട്ടെന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചിങ്ങാണ്ട് വിളിച്ചപ്പോൾ ഞാൻ ആ പൂവടയൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ട് അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ണിയപ്പത്തിന് വേഗം ശർക്കര ഒരുക്കിയിട്ട് അരിപ്പൊടി വെച്ചിങ്ങാണ്ട് മാവ് കൂട്ടിയതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നുമില്ല, ടൈമില്ല അതിന് കേട്ടോ. എന്താ വെച്ചാൽ അരമണിക്കൂർ കൊണ്ട് ഉണ്ണിയപ്പം ചുടൽ കഴിഞ്ഞിരിക്കണം, മാവ് കൂട്ടലും ചുടലും കഴിഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ മുമ്പേ നമുക്ക് ഈ സാധാ കൊടുക്കണ കടി ആവണം, അതിൻ്റെ ഇടയിൽ എക്സ്ട്രാ പണി വന്നതാണല്ലത്. അപ്പോൾ പിന്നെ നമ്മൾ മാവ് കൂട്ടിയപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ സാധാ അരിപ്പൊടിയും മൈദമാവും വെച്ചിട്ടാണ് മാവ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്, ശർക്കര പാനിയിൽ കേട്ടോ. കുറച്ച് റവയും ചേർത്തിട്ടുണ്ടായിന്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഉണ്ണിയപ്പം ഉഷാറായിട്ട് കിട്ടിയിരിക്കണുണ്ട്. എന്തായാലും ഏലക്കയും ചെറിയ ജീരകമൊക്കെ ചേർത്തിട്ടുണ്ടായിന്. സാധാ നമ്മൾ ഉണ്ണിയപ്പം മാവൊക്കെ ചേർക്കണ ഒക്കെ ചേർത്തതിൽ പഴവും പിന്നെ അരിയും ചേർത്തിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യപ്പമൊക്കെ ചുടുന്ന പോലെ തന്നെ പെട്ടെന്ന് ആകാൻ മടിയാണ്ട് ഞാൻ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ അവിടെ ഒഴിക്കണുണ്ട്. അതൊന്നും ഇങ്ങോട്ട് ഉരുണ്ട് കിട്ടിയാൽ ഇപ്പുറത്തെ ചട്ടിയിൽ ഇടുന്നുണ്ട് കേട്ടോ. ഒരേ ചട്ടിയിൽ തന്നെ ആവാൻ നിന്നാൽ എന്തായാലും പെട്ടെന്ന് സാധനം റെഡി ആവില്ല. അപ്പോൾ ഹൈ സ്പീഡിലൊരു ചട്ടിയാണ് വെച്ചിട്ടാണിത് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കണത് കേട്ടോ. പിന്നെ ഒരു പത്ത് മിനിറ്റ് ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് ചൂടാറിയതിന് ശേഷമാണ് നമ്മളത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചൂടാറാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ പൂവട റെഡിയാക്കണത് കേട്ടോ. ഇതിവിടെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ഉണ്ണിയപ്പത്തിന് പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇത് ഇങ്ങനെ പിന്നെ പൂവട ഇങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കി കൈ ഒപ്പി ഇടയ്ക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ പൂവട റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് പൂവട ഇതിൽ നിന്ന് നമ്മളിതാ ആവി കയറ്റിങ്ങാണ്ട് ഇതേപോലെ വെച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് നമ്മൾ ചട്ടിയിലിട്ടിട്ട് അതേ സെയിം സാധനം എണ്ണയിലിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് നമ്മൾ വേറെ കൂട്ടൊന്നല്ല, സെയിം സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് അതിൻ്റെ മാവ്, അതിൻ്റെ റെസിപ്പി എന്താണെന്ന് ചോദിക്കണോർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഇത് കാണിച്ചത് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് പൊരിച്ച പൂവടയും സാദാ പൂവടയും ഒരേ മാവ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ അതിൻ്റെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു സബ്സ്ക്രൈബർ നമ്മളോടിങ്ങനെ സംശയങ്ങളൊക്കെ ചോദിച്ചണ ഒരാൾ നമുക്ക് വിളിച്ചിട്ട് അങ്ങനെ നമ്മളോട് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യൽ തുടങ്ങിയതാണ് കേട്ടോ. നമുക്ക് അങ്ങനെ കിട്ടിയൊരു അറിവാണ്. നമുക്കെല്ലാം ഒന്നും അറിയണമെന്നില്ലല്ലോ, ഓരോരുത്തർക്കൊന്നും കിട്ടുന്ന അറിവ് വെച്ചിട്ടാണല്ലോ നമ്മൾ പഠിക്കണത്. അപ്പോൾ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തത് ഞാൻ അതിൻ്റെ ഇടയിൽ കാണിച്ചിട്ടുണ്ടേനി. അതൊക്കെ ചൂടാറാൻ വേണ്ടി കുറച്ചൊരു പാത്രത്തൊക്കെ എടുത്ത് പെട്ടെന്ന് കുറച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് കുത്തിയിട്ട് ഇതിലിട്ടിട്ട് മിക്സ് ആക്കണം. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയതും ഏലക്കപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയത് കുറച്ച് പൂവടയിൽ ബാലൻസ് വന്നത് ഞാൻ ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതിനുള്ള മാവ് ഞാൻ രാവിലെ തന്നെ കൂട്ടി വെച്ചിനി. അപ്പോൾ ഇതാ ഉരുളകളും റെഡിയാക്കി. പിന്നെ സുഖീനും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുഖിയും പൊരിച്ചെടുക്കുന്നത് ഇതേപോലെ കുറച്ചൊന്ന് കാണിച്ചു തന്നു മാത്രം. അതിൻ്റെ മാവ് ബാലൻസ് ഉള്ളത് സുഖീനൊക്കെ പിന്നെ എന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണല്ലോ. പഴംപൊരിൻ്റെ സെയിം മാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് മക്കൾ പിന്നെ ഞാൻ ഉച്ചക്കത്തെ ചോറും കറിയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഭയങ്കര ക്ഷീണവും ഒരു എന്തൊക്കെയോ പോലെ ആയപ്പോൾ പിന്നെ വീഡിയോസൊക്കെ മതിയാക്കി. പിന്നെ മക്കൾ സ്കൂളിൽ വന്നപ്പോൾ നമ്മളെ ചാമ്പക്ക മരത്തിലുണ്ടെങ്കിൽ ചാമ്പക്കൊക്കെ പറിച്ചോല് കഴുകി ഉപ്പും മുളകും സുർക്കയൊക്കെ ഇട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ചാമ്പക്കൻ്റെ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ വീഡിയോ എത്രയോളം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.